Hi friends, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ നമുക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് ആൻഡ് tricks ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ വൈകിക്കാതെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ഫാൻ എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കി എടുക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ നമുക്കിതുപോലെ പഴയൊരു പില്ലോ കവറാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്നത് വാൾ ഫാനാണ്. എൻ്റെ അടുത്തുള്ളത് വാൾ ഫാനാണ്. ഇത് സീലിംഗ് ഫാനിലായിരിക്കും കൂടുതൽ ഉപയോഗപ്പെടുക. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഫാനിലൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെങ്ങനെ പെട്ടെന്ന് ഇതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ എടുത്തിരിക്കുന്ന ആ ഒരു പില്ലോ കവർ ഞാൻ ജസ്റ്റ് ഒന്ന് ടാപ്പിൻ്റെ അടിയിൽ കാണിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് നനച്ചെടുക്കുന്നുണ്ട്. നനച്ചെടുത്തതിന് ശേഷം അതിലെ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് കളയുക കേട്ടോ. അതിനുശേഷം ഇതാ അതിൻ്റെ ആ ഒരു പോക്കറ്റ് പോലത്തെ ഭാഗമല്ലേ, അത് നമ്മുടെ ഓരോരോ ലീഫിൻ്റെ ഉള്ളിലേക്ക് മൊത്തത്തിൽ ഇതുപോലെ ഒന്ന് കടത്തി കൊടുക്കുക. ശേഷം ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് ഞാൻ ചെയ്യുന്നത് പോലെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നിഷ്പ്രയാസമായിട്ട് നമ്മുടെ ഈ ഒരു ഫാനിലെ പൊടിയൊക്കെ പെട്ടെന്ന് തന്നെ എന്താ പറയുക ഇളക്കി കളയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു കൂടിൻ്റെ ഉള്ളിലായിട്ടാണ് പൊടിയൊക്കെ വന്നിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് എല്ലാ ഫാനിൻ്റെ ലീഫും ഇങ്ങനെ തന്നെ തുടച്ചെടുക്കാം കേട്ടോ. ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മുകളിലേക്കൊന്ന് വൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. വാൾ ഫാനിൽ ആകുമ്പോൾ ഇത്രയേ പറ്റുള്ളൂ. സീലിംഗ് ഫാനിലാകുമ്പോൾ അതിൻ്റെ ആ ലീഫിൻ്റെ ഉള്ളിലേക്ക് മൊത്തത്തിൽ നമ്മുടെ പില്ലോൻ്റെ കവറിന് അത്യാവശ്യം നല്ല നീളം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു നീളത്തിൽ മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ വലിച്ചെടുത്താൽ തന്നെ സീലിംഗ് ഫാനൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലീൻ ആക്കി കിട്ടും കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് അതിലെ പൊടി മാറാലൊക്കെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണല്ലോ. ശേഷം ഇതാ ഇതിൻ്റെ ഇപ്പോൾ പുറകു വശത്ത് പൊടിയോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല. അപ്പോൾ നമുക്ക് പുറകു വശം വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് തുടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള ടിപ്സിനും ട്രിക്സിനൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോക്ക് ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. ഇനിയിപ്പോൾ രണ്ടാമത്തെ ടിപ്പ് എന്താ നോക്കിയാലോ. അപ്പോൾ ഇതാ ടി വി ക്ലീൻ ചെയ്യുന്നതിനെ കുറിച്ചുള്ളൊരു ടിപ്പാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ചെറിയ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ അവരുടെ കൈയൊക്കെ ഈ ടി വിമൊക്കെ പതിച്ചിട്ട് കൈയിൻ്റെ പാടുകളൊക്കെ ഇങ്ങനെ ടി വിമ്മ കാണാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് പെട്ടെന്ന് പോക്കിയെടുക്കാന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏതൊരു സ്പ്രേ ഏതെങ്കിലും ഒന്നായിക്കോട്ടെ, അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു തുണി വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ വെള്ളം കൂട്ടിയിട്ട് തുടക്കുമ്പോൾ അതിൻ്റെ ആ ഒരു പാട് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. ഈ ഒരു സ്പ്രേ ചെയ്ത് തുടക്കുമ്പോൾ നല്ല ഷൈനിങ്ങോട് കൂടി തന്നെ നമ്മുടെ ടി വി ഇരിക്കുന്നതായിട്ട് കാണാം കേട്ടോ. ഇനിയിപ്പോൾ മൂന്നാമത്തെ ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ അധിക പേരും ഇതുപോലെ കെറ്റിലും സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്നവരാണ്. കെറ്റിലോ അല്ലെങ്കിൽ നമ്മുടെ കപ്പുകൾ ഉണ്ടാവില്ലേ സ്റ്റീലിൻ്റെ, അതിൻ്റെ ഉള്ളിലൊക്കെ ഇതുപോലെ നമ്മൾ കുറേ ഉപയോഗിക്കുമ്പോൾ കറ പിടിക്കുന്നതായിട്ട് കാണാം. അപ്പം അത് പെട്ടെന്ന് തന്നെ നമുക്ക് എങ്ങനെ ഇളക്കിയെടുക്കാന്ന് വെച്ചാൽ ആദ്യം ഞാൻ ചെയ്യുന്നത് ആ കെറ്റിൽ നിറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ഞാനൊരു രണ്ട് മൂന്ന് സ്പൂണ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ സുർക്കല്ലേ, അതാണ് കേട്ടോ. ശേഷം അതിലേക്ക് നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡ് ഇല്ലേ, ഏതാ നമ്മൾ യൂസ് ചെയ്യുന്നത് അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അതൊരു ഒരു ടീസ്പൂൺ വരെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ഒന്നര ടീസ്പൂണ് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ തിള വന്നോട്ടെ.
സ്റ്റീലിൻ്റെ കപ്പിലൊക്കെയാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ നമുക്ക് അതിലേക്ക് ഈ ഒരു മിക്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല ചൂട് വെള്ളം ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആ കെറ്റിലത്തെ വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഓഫാക്കിയിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് കളയാം. ശേഷം ആ ഒരു ചെറിയ ചൂടോട് കൂടി തന്നെ നമ്മളിതൊന്ന് ക്ലീൻ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബറാണ് എടുത്തത്. സ്റ്റീലിൻ്റെ സ്ക്രബ്ബറാണെങ്കിലും ഒരുപാട് പ്രസ് ചെയ്തൊന്നും ആക്കുന്നില്ല കേട്ടോ. അങ്ങനെ ആക്കിയാൽ നമ്മുടെ കെറ്റിലിൻ്റെ ഉള്ളിലൊക്കെ വര വന്നിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ അഴുക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കഴുകിയാൽ തന്നെ ആ കറകളൊക്കെ നന്നായിട്ട് തന്നെ പോകുന്നതായിട്ട് കാണാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ നേരത്തെ കണ്ടതുപോലെ എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റീലിൻ്റെ പൈപ്പോ അല്ലെങ്കിൽ ബാത്റൂമിലെ ഷവർ ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണല്ലോ സ്റ്റീലിൻ്റെ. അപ്പോൾ അതിൻ്റെ നിറമൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കപ്പിലേക്ക് സാധാ നോർമൽ വാട്ടർ എടുത്തിട്ടുണ്ട്. ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കുറച്ച് വിനാഗിരിയും അതുപോലെ തന്നെ നമ്മൾ ഏതാണോ ലിക്വിഡ് ഉപയോഗിക്കുന്നത് പാത്രം കഴുകാൻ വേണ്ടിയിട്ട് അതോട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് മണം വേണം, മണത്തിന് വേണമെങ്കിൽ കുറച്ചൊരു കംഫർട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കാം. ഇനിയിപ്പോൾ അതാ ഞാനൊരു സ്ക്രബ്ബർ എടുത്തിട്ട് ജസ്റ്റ് നമ്മുടെ സ്റ്റീലിൻ്റെ പൈപ്പൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് തന്നെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് കാലം യൂസ് ചെയ്യാത്തതൊക്കെ ആണെങ്കിൽ ഇതുപോലെ സ്ക്രബ് ചെയ്തിട്ട് കുറച്ച് നേരം ഇങ്ങനെ വെക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അത് അഴുക്കൊക്കെ പോയിക്കോളും. ഞാനിപ്പോൾ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് വേഗം ഒന്ന് കഴുകിയെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ സ്റ്റീലിൻ്റെ പൈപ്പൊക്കെ നല്ല ഷൈനിങ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ തന്നെ ഉപയോഗിച്ചിട്ട് നമ്മുടെ സിങ്കും നല്ല അടിപൊളിയായിട്ട് തന്നെ വെട്ടി തിളങ്ങുന്നത് പോലെ ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അതന്നെ ഉപയോഗിച്ചിട്ട് സിങ്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് വെക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് പഴക്കമുള്ളതൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ സ്ക്രബ് ചെയ്തിട്ട് കുറച്ച് നേരം വെക്കാം കേട്ടോ. അതിന് ശേഷം കഴുകി കളഞ്ഞാൽ മതി. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കഴുകി നോക്കാം. അപ്പോൾ കണ്ടില്ലേ, നല്ലൊരു തിളക്കാണ് കേട്ടോ നമ്മുടെ സിങ്കിനൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ട്രൈ ആക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കുക. പിന്നെ ഈ ഒരു ബേക്കിംഗ് സോഡ നമുക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അതെന്തായാലും വീട്ടിലൊന്ന് കരുതുക. ഇനിയിപ്പോൾ ഇതാ ചെറിയ മക്കളൊക്കെ ഉള്ള വീട്ടിൽ നമ്മുടെ ഈ ഒരു സ്വിച്ച് ബോർഡ് എപ്പോഴും വൃത്തികേടായിട്ട് ഇങ്ങനെ കിടക്കുന്ന കാണാം കേട്ടോ. അവർ ഫുഡ് കഴിച്ച കൈകൊണ്ടൊക്കെ വന്ന് പിടിച്ചിട്ട്. അപ്പം ഞാനത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നോർമൽ കോൾഗറ്റില്ലേ അതാണ് എടുത്തിട്ടുള്ളത്. അതൊരു പഴയ ടൂത്ത് ബ്രഷിലാക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളത്തിൽ മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് തേച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. ഒരുപാട് വെള്ളമാക്കരുത്. പിന്നെ നമ്മൾ ഈ ഒരു കറണ്ടായിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ബ്രേക്കർ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ മൊത്തത്തിലൊന്ന് ഉരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ചുവരുമ ഉള്ളതിലും കൂടി ഞാൻ ഉരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ചെളിയുള്ളതുപോലെ അതിൽ വന്ന മാറ്റം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. നല്ല ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഷൈനിങ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു